പണി കഴിഞ്ഞാലൊക്കെ ആദ്യം ഇങ്ങനെയാണോ പടുത്തുക്കണെന്ന് നോക്കി കാണി. ദാ രണ്ടാഴ്ച പടവുണ്ട് പേരിൽ. ഇതാ അത് നോക്കി എത്ര മിനിറ്റായി? അഞ്ച് മിനിറ്റാ. ആണെങ്കിൽ ഒരു മണിക്കൂറിൽ എക്സോ നൂറ് പടുത്ത കല്ല് നമ്മൾ കൊടുക്കും. ഒരു ദിവസം വൈകുന്നേരം നാനൂറ് കല്ല് ഏത് പേരാലും നമ്മൾ കൊടുക്കും. സാധനം ഇങ്ങനെ സിമെന്റ് വെച്ചു. ഫിനിഷിങ് വേണമെങ്കിൽ ഇവിടെ നമർത്തി ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ സിമെന്റ് വെച്ചു. കല്ല് കുറച്ച് മോശമാണ്, അത് കുഴപ്പമില്ല. ചെലവും നൂറ് രൂപ വണ്ടിക്കായി കിട്ടും ഇങ്ങനെ പഠിക്കണമെങ്കിൽ. പക്ഷെ അങ്ങനെ പഠിക്കണമെങ്കിൽ നമ്മളാണെങ്കിൽ ഒരു നാനൂറ് കല്ല് എടുക്കും. പടവ് പറഞ്ഞ പഠിച്ചു വരുന്ന പടവ് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഈ കല്ല് തടുത്തിട്ട് ഇതാ ഇങ്ങനെ കൊടുക്കണ്ടിരുത്. ഇതിങ്ങനെ താങ്ങിയിട്ട് ഹാൻഡ് പവറിൽ ഇതാ ഇങ്ങനെ വെക്കണം. ഈ സിമെന്റും പൊട്ടരുത്, ഈ സിമെന്റും പൊട്ടരുത്. അപ്പോഴൊരു പടവരണുള്ളൂ. അല്ലാതെ ആട് കൊണ്ടേ ഇട്ടുകാണ്ട് ആട് പോയിന്റ് ചെയ്താണ്ടല്ലോ. ഈ സൈഡിൽ സിമെന്റ് ഉണ്ടാറി. ഇതാ ഏ സൈഡാ വണ്ടി? ഇതാ വേണ്ട. ഇനി മറ്റേ സൈഡ് നമ്മളവിടെ പോയിന്റ് കിട്ടാ. തോടെ ബാർ സൈഡ് പോയിന്റ് കയറി ബാത്മേ തേക്കുക. വേണ്ട, ഇങ്ങനെ ഗ്യാപ്പ് വന്നാൽ എന്താ അവസ്ഥ അറിയോ? നല്ല വിളിച്ചുണ്ടാവും, വേറെ പ്രശ്നമൊന്നുമില്ല. പണി അല്ല ലാഭാട്ടാ അല്ലേ? പതിനഞ്ച് റുപ്യ കൊടുക്കല്ലേ അങ്ങനത്തെ പണി. പക്ഷെ അങ്ങനെ സാധാരണമായിട്ട് പണിയെടുക്കണമെങ്കിൽ ഇപ്പം നമ്മൾ അടിക്കുക ചെയ്താൽ സാധാ വെട്ടിയിറക്കി പണിയെടുക്കണമെങ്കിൽ സാധാ റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.